വഖഫ് ആക്ട് ഇപ്പോൾ വലിയ കോൺട്രവേഴ്സി ആയിരിക്കുകയാണല്ലോ. വളരെ വലിയൊരു ആക്റ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അമ്പത്തിനാലിലൊരെണ്ണം പാസ്സാക്കി, തൊണ്ണൂറ്റഞ്ചിൽ കുറേ കൂടെ കോംപ്രഹെൻസീവാക്കി, രണ്ടായിരത്തി പതിമൂന്നിൽ സമ്പൂർണ്ണ അധികാരത്തോടെ അത് നിലവിൽ വന്നു. വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിം അയാളുടെ ദൈവത്തിന് കൊടുക്കുന്ന ഭൂമി, ഇതാണ് ബേസിക്കലി വഖഫ്. വഖഫിൻ്റെ ഡെഫിനിഷനൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ നീണ്ട ഡെഫിനിഷനൊക്കെ ഉണ്ട്. ആഫഖ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പ്രോസസ്സ് ഇതൊക്കെയുണ്ട്. അതൊക്കെ പോട്ടെ, നമ്മളിത്രയും മനസ്സിലാക്കിയാൽ മതി. ഒരു മുസ്ലിം അവൻ്റെ ദൈവത്തിന് കൊടുക്കുന്ന ഭൂമി. ഈ ദൈവത്തിന് കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം വന്ന് ഭൂമിയൊന്നും ഏറ്റെടുക്കുന്നില്ലല്ലോ, ഇല്ല. ഇപ്പോൾ ഹിന്ദുക്കൾക്ക് ഒരു ഗുണമുണ്ട്, അവരുടെ മൂർത്തി പെർപ്പച്വൽ മൈനറാണ്, അതൊരു ലീഗൽ എൻറ്റിറ്റിയാണ് പെർപ്പച്വൽ മൈനർ. അതുകൊണ്ടാണ് ഭക്തന്മാർക്ക് ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടാനും കേസ് കൊടുക്കാനും ഒക്കെയുള്ള പ്രൊവിഷൻ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി ആര് കേസ് കൊടുക്കും? അതിനുണ്ടാക്കിയതാണ് ഈ പെർപ്പച്വൽ മൈനർ എന്ന സങ്കല്പം. മൈനറിൻ്റെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ മൈനർക്ക് വേണ്ടിയിട്ട് ആർക്കും കേസ് കൊടുക്കാം. അപ്പോൾ പെർപ്പച്വൽ മൈനറായ മൂർത്തിയെ വെച്ച് ആ മൂർത്തിയെ ഉപാസിക്കുന്ന ആർക്കും കേസ് കൊടുക്കാം. അങ്ങനെയാണ് ദേവസ്വം ബോർഡിനെതിരെയൊക്കെ നമ്മൾ കേസ് കൊടുക്കുന്നത്. മുസ്ലിങ്ങൾക്ക് ഈ മൂർത്തിയില്ല, മൂർത്തി പാടില്ല, മൂർത്തി കണ്ടാൽ തന്നെ അവർ തട്ടിക്കളയും. അതാണ് മുസ്ലിങ്ങളുടെ പ്രിൻസിപ്പിൾ. അപ്പോൾ ഈ ദൈവത്തിന് കൊടുക്കുന്ന ഭൂമി ആര് കൈകാര്യം ചെയ്യും? അതിനാണ് വഖഫ് ബോർഡ് ഉണ്ടാക്കിയത്. വഖഫ് ബോർഡ് എന്ന് പറയുന്ന സംവിധാനം മെല്ലെ വലുതായി വലുതായി കൂടുതൽ കൂടുതൽ സ്വത്തുക്കൾ അവരുടേതായിട്ട് മാറി. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണ മനുഷ്യൻ മരിക്കുമ്പോൾ അയാളുടെ സ്വത്ത് മക്കൾക്കൊക്കെയാണ് കൊടുക്കുന്നത്. മുസ്ലിങ്ങളുടെ ഒരു ദുരിതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് തുല്യമായിട്ട് ഇത് വീതിച്ചു കൊടുക്കാൻ പറ്റില്ല, പെൺകുട്ടികൾക്ക് തുല്യാവകാശമില്ല. അപ്പോൾ ഇതിൽ അസ്വസ്ഥത ഒരച്ഛൻ എന്നുള്ള നിലയ്ക്ക് ഒരാൾക്കുണ്ടാവും. ഖുറാനിൽ എന്ന് ഇത് എഴുതി വെച്ചു, ശരിയാ നിയമം എന്താണ്, ഇത് നോക്കി അത് അവിടെ ഇരിക്കും. പക്ഷേ ഒരച്ഛൻ എന്നുള്ള നിലയ്ക്ക് മക്കളെ തുല്യമായിട്ട് കാണുന്നൊരു സ്വഭാവം ഹ്യൂമെയിനാണ്, മനുഷ്യനുള്ളതാണ്. ഇത് മുസ്ലിങ്ങൾക്കുമുണ്ട്, പ്രത്യേകിച്ച് ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക്. അപ്പോൾ അവരെന്ത് ചെയ്യും? എന്നാ ആർക്കും വേണ്ട, കുറച്ചെങ്കിലും എടുത്ത് ദൈവത്തിന് കൊടുത്തേക്കാം, വഖഫ്, ഇങ്ങനെയൊക്കെ കൊടുത്തവരുണ്ട്. പിന്നെ ഔറംഗസീബിൻ്റെ കാലത്ത്, ഷാജഹാൻ്റെ കാലത്ത്, ബാബറിൻ്റെ കാലത്തൊക്കെ അവർ ഏകദേശം ഇന്ത്യ മൊത്തം തന്നെ വഖഫായിട്ടൊക്കെ അങ്ങ് കൺസിഡർ ചെയ്തു. അന്ന് വഖഫ് ആക്റ്റൊന്നുമില്ല, അവരുടെ ഭരണമാണ് അവർക്ക് തോന്നിയ അവസ്ഥ.
സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ വഖഫ് ആക്ട് വരുന്നു, വഖഫ് ബോർഡ് വരുന്നു, തൊണ്ണൂറ്റഞ്ചിലത് വികസിക്കുന്നു, രണ്ടായിരത്തി പതിമൂന്നിൽ അതിന് സർവ്വസ്വാതന്ത്ര്യവും വരുന്നു. അന്ന് ബി ജെ പിയും കൂടെ ചേർന്ന് ആഘോഷമാക്കിയിട്ട് പാസ്സാക്കിയതാണ് കേട്ടോ രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട്. അപ്പോൾ അതനുസരിച്ച് ഒരിക്കൽ വഖഫ് ഭൂമിയായാൽ പിന്നെ അത് വഖഫ് ഭൂമിയാണ്. അങ്ങനെയാണ് തമിഴ്നാട്ടിലെ ഒരു വില്ലേജ് മൊത്തം വഖഫിൻ്റെ ആണെന്നൊക്കെ പറയുകയും ഇപ്പോൾ നമ്മുടെ പാർലമെൻറ്റിരിക്കുന്ന സെൻട്രൽ വിസ്റ്റ അത് വഖഫ് ഭൂമിയാണ്, അവരുടെ റെക്കോർഡ്, വഖഫിൻ്റെ റെക്കോർഡ്. ഇങ്ങനെ ഇവർ കളിക്കാൻ തുടങ്ങി. ഭൂസ്വത്തുക്കൾ മുഴുവൻ ഇന്ത്യയിൽ പട്ടാളവും റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂമി വഖഫ് ബോർഡിൻ്റെ കയ്യിലാണ് എന്ന് പറയുന്നു. എന്നിട്ടും അവർക്ക് ഭൂമി തികയുന്നില്ല, ബാക്കി ഇനിയും കിട്ടാനുണ്ടെന്നൊക്കെയാണ് വഖഫ് ബോർഡിൻ്റെ നിലപാട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം എന്ന് വെച്ചാൽ twenty sixth July two thousand twenty four Madhya Pradesh ഹൈക്കോടതിയുടെ ജബൽപൂർ ബെഞ്ച് അവിടെ ഒരു കേസ് വന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയാണ് ഹർജിക്കാരൻ, എതിർകക്ഷി chief executive officer Waqf board. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Archaeological Survey of India is protecting the ancient monuments declared under the Ancient Monuments Preservation Act nineteen zero four. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ബ്രിട്ടീഷുകാർ പാസ്സാക്കിയ ഏൻഷ്യൻ്റ് മോണുമെൻ്റ് ആക്ട് അനുസരിച്ച് നമ്മളുടെ പഴയ ക്ഷേത്രങ്ങൾ, പള്ളികൾ, മറ്റ് വസ്തുവകകൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കയ്യിലാണ്. അവരാണത് പരിപാലിക്കുന്നത്, അവരാണതിൻ്റെ ഉടമസ്ഥർ. There are various ancient monuments and archaeological sites which are under the protection and conservation of uh, Archaeological Survey of India in various places. ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയുള്ള അവർ സംരക്ഷിക്കുന്ന പുരാവസ്തുക്കളുണ്ട്. അതിൽ ടോംബ് ഓഫ് ഷാ ഷൂജ, ഷാ ഷൂജയുടെ ടോംബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മരിക്കുമ്പോൾ കെട്ടി ഒരുക്കുന്ന വലിയൊരു സാധനമാണ്. ഡൽഹിയിലെ ഹുമയൂൺ ടോംബൊക്കെ നിങ്ങൾ കാണും. ഹുമയൂൺ അതിൻ്റെ അടിയിലുണ്ടെന്നാണ് സങ്കല്പം, ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ടോംബ് ഓഫ് നാദിർ ഷാ, നാദിർ ഷായ്ക്ക് കൊണ്ട് ഇതുപോലത്തെ ഒരു ശവകുടീരം. നാദിർ ഷായാണ് ഈ ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ക്രൂരനായ ഹിന്ദുക്കളെ കൊന്നൊടുക്കിയ വിദ്വാനാണ് നാദിർ ഷാ. അദ്ദേഹത്തിനുമുണ്ട് സ്മാരകം. പിന്നെ Bibi Sahib Masjid situated at the fort of Burhanpur. Burhanpur കോട്ടയിൽ ഉള്ള ബീബി സാഹിബ്സ് മസ്ജിദ്, ഈ സാധനമെല്ലാം എ എസ് ഐയുടെ കയ്യിലാണ്. ഇത് ഒരൊറ്റ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ട് വഖഫ് ബോർഡിൻ്റെ ആണെന്ന് വരുത്തി പ്രഖ്യാപിച്ച് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയോട് അവിടെ നിന്ന് പുറത്ത് കടക്കാൻ പറയും. ഈ മൊത്തം വസ്തു ഏകദേശം നാല് ദശാംശം നാല് അഞ്ച് ഹെക്ടർ എന്ന് പറയുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ഏക്കർ എന്ന് വയ്ക്കുക. ഇത് ബൈ നോട്ടിഫിക്കേഷൻ ഇഷ്യൂഡ് ഓൺ പതിനഞ്ച് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് Chief Commissioner in exercise of his power, അത് വെച്ചിട്ട് ഏൻഷ്യന്റ് മോണുമെൻറ്റ് പ്രൊട്ടക്ഷൻ ആക്ട് വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയ്ക്ക് യുടേതായിട്ട് ഉറപ്പിച്ചതാണ്. അതങ്ങനെ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവർ ഈ വഖഫ് ബോർഡ് ഈ നോട്ടിഫിക്കേഷൻ ഇറക്കുന്നത്. സെക്ഷൻ ഫൈവ് വെച്ച് വഖഫ് ബോർഡിന് അതിന് അവകാശമുണ്ട് എന്നുള്ളതാണ് വഖഫ് ബോർഡിൻ്റെ വാദം. ഈ സെക്ഷൻ ഫൈവ് അനുസരിച്ച് എൻ്റെയോ നിങ്ങളുടെയോ സ്ഥലം വഖഫ് ബോർഡിൻ്റേതാണ് എന്നവർക്ക് പറയാം. അത് നമ്മളെ അറിയിക്കണമെന്ന് പോലുമില്ല. അവരുടെ ഒരു സർവേയർ വന്നിട്ട് നോക്കിയിട്ട് പോകും. സർവേയറും അവരുടെ ആളാണ്, അവർ തീരുമാനിക്കും. ചുരുക്കി പറഞ്ഞാൽ വഖഫ് ബോർഡിൻ്റെ തീരുമാനം നിങ്ങൾക്ക് ചോദ്യം ചെയ്യണമെങ്കിൽ ഈ ഭൂമി അവരുടെ കയ്യിൽ എത്തിക്കഴിഞ്ഞിട്ടായി ചോദ്യം ചെയ്യാൻ പറ്റുള്ളൂ. വഖഫ് ഭൂമിയാണ്, നിങ്ങളോട് ഇറങ്ങാൻ പറയും. നിങ്ങൾ ഇറങ്ങിയിട്ട് വഖഫിൻ്റെ ഒരു ട്രിബ്യൂണലുണ്ട്, കോടതികൾക്ക് യാതൊരു പങ്കുമില്ല ഇതിലൊന്നും. വഖഫിൻ്റെ ട്രിബ്യൂണലിൽ പോയിട്ട് നിങ്ങൾ വാദിക്കണം, എൻ്റേതാണ് സാർ എന്നൊക്കെ പറയണം. അങ്ങനെ ട്രിബ്യൂണൽ സമ്മതിച്ചാൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല, പ്രാക്ടിക്കലി കിട്ടില്ല. അങ്ങനെ ഒരുപാട് സ്വത്തുക്കൾ ഈ വഖഫ് ബോർഡിൻ്റെ കയ്യിലായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവർ മധ്യപ്രദേശിൽ ഈ പറഞ്ഞ നാദിർ ഷായുടെ ടോംബ്, ഷാ ഷൂജായുടെ ഒക്കെ ടോംബ്, അത് ഇതൊക്കെ പ്രൈം പ്രോപ്പർട്ടിയാണല്ലോ. പഴയ കാലത്ത് ഇത് ആർക്കും വേണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവം മാറിയില്ലേ? പഴയ കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം അത് ഇതൊന്നും ആരും തിരിഞ്ഞു നോക്കാതെ കിടന്നിരുന്നു, അവിടെ ആർക്കും ഒന്നും വേണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഇപ്പോൾ പൊന്നും വില കൊടുത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം സ്വന്തമാക്കാം. സെക്ഷൻ ഫൈവ് വെച്ചിട്ട് കേരളത്തിലെ വഖഫ് ബോർഡ് ഒരു ഉത്തരവിട്ട് കഴിഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രം വഖഫിൻ്റേതായിട്ട് മാറും. എവിക്ഷൻ നോട്ടീസ് കൊടുക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക്, തൻ്റെ കൂടും കിടക്കയും എടുത്ത് സ്ഥലം വിട്ടോളണം, ഈ ബിൽഡിങ്ങും ഇതിന് ചുറ്റുമുള്ള സ്ഥലവും ഞങ്ങളുടേതാണ്. അല്ല, അതിനെന്താ കേട്ട കാര്യം? കാര്യം സെക്ഷൻ ഫൈവ് വെച്ചിട്ട് ഞങ്ങൾ നോട്ടിഫിക്കേഷൻ ഇറക്കി, അത് തന്നെ നോട്ടിഫിക്കേഷൻ ഇറക്കിയാൽ പോയി. അല്ല, നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ഇറക്കി സ്ഥലം ഏറ്റെടുക്കാമോ? ഏറ്റെടുക്കാം. ആ കോടതിയിൽ കോടതിക്ക് civil court has no jurisdiction എന്നാണ് വഖഫ് ആക്ടിൽ എഴുതിയിരിക്കുന്നത്. ഇത് കോടതികൾ സമ്മതിച്ചിട്ടില്ല. ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞു അങ്ങനെ എഴുതി വെച്ചുകൊണ്ടൊന്നും ഞങ്ങൾ പുറത്താക്കാൻ ആരും വിചാരിക്കേണ്ടെന്ന് പറഞ്ഞിട്ട് അവർ കേസ് എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ആര് കേസിന് പോകും?
എത്ര കേസിന് പോകും? ഈ കളിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഭാരതത്തിൽ. അങ്ങനെയാണ് ഇന്നിപ്പോൾ വഖഫ് ആക്ട് അമെൻഡ് ചെയ്യാനായിട്ടുള്ള ഭേദഗതി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ആ അവതരിപ്പിക്കുന്നത് തന്നെ തടയും എന്നാണ് കോൺഗ്രസിൻ്റെ കെ സി വേണുഗോപാൽ പറഞ്ഞത്. കാരണം എന്ത് വില കൊടുത്തും മൊത്തം പ്രോപ്പർട്ടി മുസ്ലിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണം എന്ന് വാദിക്കുന്നത് കെ സി വേണുഗോപാലും അദ്ദേഹത്തിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയുമാണ്. അവർക്കാണ് അത്യാവശ്യം. മൊത്തം കേരളം, തമിഴ്നാട് ഇതെല്ലാം അത് വഖഫ് ബോർഡിന് കൊടുക്ക്, മുസ്ലിങ്ങളുടെ വോട്ടിങ് പോരട്ടെ. കുറച്ച് കഴിയുമ്പോൾ ഇയാളുടെ സ്വത്തും ഇയാളുടെ ഭാര്യയും കൊണ്ട് അവരങ്ങ് പോകും. പക്ഷേ ഒരു കാര്യമുണ്ട്, അപ്പോഴും ഇയാൾ അവർക്ക് വേണ്ടി തന്നെ വാദിച്ചുകൊണ്ടിരിക്കും. അതൊരു പ്രത്യേക മാനസികാവസ്ഥയാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കോൺഗ്രസ്സുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയൊക്കെ മാനസികാവസ്ഥയുണ്ടല്ലോ. എന്തെല്ലാം നാശനഷ്ടമുണ്ടായാലും, സ്വന്തം കുടുംബജീവിതം താറുമാറായാലും ശരി, റാഡിക്കൽ ഇസ്ലാമിൻ്റെ കാല് നക്കിയല്ല ഇവർക്ക് ജീവിക്കാൻ പറ്റില്ല, കിടന്നാൽ ഉറക്കം വരില്ല. ഒരു പ്രത്യേക അവസ്ഥയാണ്. അപ്പോൾ കോടതിയിൽ ഇത് ചെന്ന് കഴിയുമ്പോൾ കോടതി ചോദിച്ചു, നിങ്ങൾ സെക്ഷൻ ഫൈവ് വെച്ച് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി എന്ന് പറഞ്ഞിട്ട് വസ്തു നിങ്ങളുടെ ആകുമോ? ഇതെന്ത് പരിപാടിയപ്പോൾ? അപ്പോൾ വക്കീലൊന്നും മിണ്ടുന്നില്ല. ജഡ്ജി ചോദിച്ചു, താൻ എന്താണോ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്തെങ്കിലും ഞഞ്ഞാമിഞ്ഞെങ്കിലും പറയടോ. താൻ വഖഫ് ബോർഡിൻ്റെ ആഫീസിലിരുന്നിട്ട് ഒരു ഓർഡർ അങ്ങ് ടൈപ്പ് ചെയ്യുന്നു, ഈ നാലേ മുക്കാൽ ഹെക്ടർ എൻ്റെയാണ്, അതിൽ നിൽപ്പ് വസ്തുക്കളും ഏ ദേഹണ്ണങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അവിടെ വല്ല അച്ചിങ്ങായോ പടവലങ്ങായോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതടക്കം എൻ്റെതാണ്. ഒരു ഓർഡർ അങ്ങ് ഇറക്കി. എന്നിട്ട് അത് ഇരിക്കുകയാണ്. അവനോട് അവനെ ഇറക്കി വിടുന്നു പറഞ്ഞിട്ടാണ് കേസ്. ആർക്കിയോളജിക്കൽ സർവേയോട് ഇറങ്ങിപ്പോകാനായിട്ട് പറഞ്ഞിട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓടി ഹൈക്കോടതിയിൽ വന്നിരിക്കുകയാണ്. എൻ്റെ പൊന്നു തമ്പുരാനെ, വേറൊരു വലിയ തമ്പുരാൻ വന്നിരിക്കുന്നത് എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്നു, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് ആർക്കിയോളജിക്കൽ സർവേ ഹൈക്കോടതിയിൽ വന്നിരിക്കുകയാണ്. ഹൈക്കോടതി പറഞ്ഞു, താനൊരു കാര്യം ചെയ്യും, ഇങ്ങനെ ഈ കഷ്ണം കഷ്ണമായിട്ടൊന്നും ഏറ്റെടുക്കാതെ മൊത്തം ഭാരതം വഖഫ് ബോർഡിൻ്റെ കീഴിലാണെന്ന് പറഞ്ഞ് സെക്ഷൻ ഫൈവ് വെച്ചൊരു ഓർഡർ ഇറക്ക്, എന്നിട്ട് മൊത്തം ഭാരതം എടുത്തുകൊണ്ട് പോകും. അപ്പോഴും വക്കീൽ മിണ്ടുന്നില്ല. എന്തെങ്കിലും മിണ്ടോ വക്കീൽ? ഇപ്പോൾ ഈ കോടതികളൊക്കെ ലൈവായിട്ട് യൂട്യൂബിൽ കിട്ടും. ഇപ്പോഴും ഞാനീ പറഞ്ഞ സംഭാഷണമൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഒരു സർദാർജിയാണ് വക്കീൽ, അദ്ദേഹത്തിൻ്റെ പേര് honourable Shri justice G S Ahluwalia. Ahluwalia എന്ന ജസ്റ്റിസാണ് ഇത് പറഞ്ഞത്. മൊത്തം ഭാരതം എഴുതിയെടുത്ത് താനീ പീസ് പീസായിട്ട് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഇറക്കാൻ നിൽക്കേണ്ട, ഒറ്റ നോട്ടിഫിക്കേഷൻ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, കച്ച് മുതൽ കാമരൂപ് വരെ ഞങ്ങളുടെ കീഴിലാണെന്ന് പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി. എന്നിട്ട് ഭരിച്ചു നരേന്ദ്രമോദിയോട് വീട്ടിൽ പോകാൻ പറ.
ഇന്ത്യൻ പട്ടാളത്തോട് തോട്ടിപ്പോകാൻ പറ, എന്നിട്ട് അങ്ങോട്ട് ഭരിക്കുക. വക്കീലിനും മിണ്ടാട്ടമില്ല. ഒടുവിൽ ജഡ്ജി സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റ് അത് ഇതൊക്കെ എടുത്തിട്ട്, thus it is clear that the property in question is an ancient monument and protected monument duly notified under Ancient Monument Act. Therefore, C E O Madhya Pradesh Waqf Board committed a material illegality by directing the petitioner to vacate the same. Petitioner, ഹർജിക്കാരനായ archaeological സർവേയോട് ഇറങ്ങിപ്പോകാൻ, evict ചെയ്യാൻ പറഞ്ഞത് മെറ്റീരിയൽ ഇല്ലീഗാലിറ്റിയാണ്, തൊട്ടറിയാവുന്ന നിയമവിരുദ്ധതയാണ്. That is material illegality. അതുകൊണ്ട് ഈ പോക്രിത്തരം അനുവദിക്കുകയില്ല. ആർക്കിയോളജിക്കൽ സർവേയുടെ കയ്യിൽ തന്നെ സ്ഥലമിരിക്കും, വഖഫ് ബോർഡ് പോയി തോട് വേകട്ടെ എന്ന് പറഞ്ഞ് ജഡ്ജി എഴുതി. An erroneous notification issued in respect of property would not make it a Waqf property. ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി എന്ന് വിചാരിച്ചിട്ട് ഇല്ലീഗലായ, തെറ്റായ, എറോനിയസ് ആയ ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി എന്ന് വിചാരിച്ചിട്ട് പ്രോപ്പർട്ടിയുടെ അവകാശമൊന്നും നിങ്ങൾക്ക് കിട്ടുകയില്ല. Since the notification issued under Waqf Act would not take away the ownership of central government over the property in dispute. നിങ്ങളൊരു ആരെങ്കിലും ഒരു കടലാസ് അടിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ് അധികാരം ഇല്ലാതാകുന്നില്ല. നാളെ കണയന്നൂർ താലൂക്കിൻ്റെ തഹസിൽദാർ ഒരു ഓർഡർ അടിക്കുന്നു, നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ല. തഹസിൽദാർക്ക് പല ഓർഡറും ഇറക്കാം അല്ലേ? തഹസിൽദാർ പറയുന്നു, എനിക്ക് കിട്ടിയ അധികാരം വെച്ച് ഞാനൊരു ഓർഡർ ഇറക്കുകയാണ്, നരേന്ദ്രമോദി പ്രധാനമന്ത്രി അല്ല. എന്ത് ചെയ്യും? തഹസിൽദാരെ ഊളം പറിക്കും, അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോകും, സുഖമില്ലല്ലോ. ഇതല്ലേ മാർഗമുള്ളൂ. ജഡ്ജി ഏതായാലും അത് എഴുതിയില്ല. പുള്ളി പറഞ്ഞു, നിങ്ങളിങ്ങനെ കുറേ കടലാസ് അടിച്ചു എന്ന് വിചാരിച്ചിട്ട് this court is of considered opinion that it cannot be said that by virtue of notification issued under Waqf Act the property in dispute has become Waqf property. നിങ്ങളൊരു കടലാസ് അടിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇത് നിങ്ങളുടെ പ്രോപ്പർട്ടി ആകുന്നില്ല. അതുകൊണ്ട് ഇവരുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അപ്പീല് അനുവദിച്ചുകൊണ്ട് ജസ്റ്റിസ് ജി എസ് അലുവാലിയ ഉത്തരവായി. ഇപ്പം നിങ്ങൾക്ക് വഖഫിൻ്റെ കളി മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് വഖഫിൻ്റെ കളി. Section five, section forty. Section forty രസമാണ്. ഏത് പ്രോപ്പർട്ടിയിലും എപ്പോൾ വേണമെങ്കിലും അവർ തീരുമാനിക്കുന്ന ആൾ അത് പോയി പരിശോധിച്ചിട്ട് അവരുടെ പ്രോപ്പർട്ടിയാണെന്ന് തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ് നിങ്ങൾ പോകേണ്ടത് ട്രിബ്യൂണലിൽ. നിങ്ങൾ വേണം ട്രിബ്യൂണലിൽ പോകാൻ, അവർ ട്രിബ്യൂണലിൽ പോവുകയല്ല. സാർ, ഈ പ്രോപ്പർട്ടി വഖഫിൻ്റെയാണ്, അതുകൊണ്ട് ഇതെനിക്ക് പിടിച്ചെടുത്ത് തരണമെന്നല്ല. വഖഫ് ഇത് പിടിച്ചെടുത്ത് നിങ്ങളെ പുറത്താക്കും. പുറത്താക്കുമ്പോൾ നിങ്ങൾ ട്രിബ്യൂണലിൽ പോകണം. ഇതാണ് ന്യായം.
ആ ഈ section forty, section five, section three ഇതിലൊക്കെ കയറിയാണ് മോദി ഇപ്പോൾ ചവിട്ടിയിരിക്കുന്നത്. അതിൻ്റെയാണ് ഈ ബഹളം. ഈ സാധനങ്ങളൊക്കെ സെക്ഷൻ ഫോർട്ടി മുഴുവൻ തന്നെ എടുത്തു കളയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് പാർലമെൻറ്റിൽ ഇപ്പോൾ ഇരിക്കുകയാണ്, അടിയും ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ഏത് അമെൻമെൻറ്റ് പാസ്സാകും, എത്ര പാസ്സാകും, അത് വല്ല കമ്മിറ്റിക്കും വിടുമോ? കമ്മിറ്റിക്ക് വിട്ട് കഴിഞ്ഞാൽ കഴിയും. ഒരു കമ്മിറ്റിക്ക് വിട്ടു എന്ന് വെച്ചോ, ഡിം, ആ ബില്ല് പിന്നെ എപ്പോൾ പാസ്സാകും പാസ്സായില്ല എന്ന് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. കമ്മിറ്റി തെളിവെടുപ്പ് നടത്തുക, ആൾക്കാരെ വിളിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാം. ഗവൺമെൻറ്റിന് പലവിധ കാര്യങ്ങളുണ്ട്. ഒരു സാധനം നടപ്പാക്കാൻ അവർ തീരുമാനിച്ചാൽ ഓർഡിനൻസ് ആയിട്ട് ഇറക്കും, ഇമ്മീഡിയറ്റ് നിലവിൽ വരും. പ്രസിഡൻറ്റ് ഒപ്പിട്ടാൽ ഓർഡിനൻസാണ്. അതാണ് നമ്മുടെ പിണറായി വിജയൻ്റെ റൂട്ട്. പിണറായി വിജയൻ സാധാരണഗതിയിൽ നിയമസഭയിൽ ബില്ല് വെച്ച് പാസ്സാക്കാറില്ല, ഓർഡിനൻസ് പാസ്സാക്കും. എന്നിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ അയക്കും. ആ കാരണം ഒരു ചിലപ്പോൾ അങ്ങോട്ട് ചൂടായിട്ട് ഞാനിത് ഒപ്പിടുന്നില്ല, ഉടക്കായി ബഹളമായി, എന്തു വാങ്ങിക്കോട്ടെ, കാര്യം നടക്കില്ല. അപ്പോഴാണ് പിണറായി വിജയന് നിയമസഭ ഓർമ്മ വരുന്നത്. നിയമസഭയിൽ അത് ബില്ലാക്കി പാസ്സാക്കും. നിയമസഭയിൽ പാസ്സാക്കിയാലും ഗവർണർ ഒപ്പിടണം. ഗവർണർ പിന്നെ ഉടക്കാം, ആളാ ഈ വാതിൽ ഞാൻ അടച്ചപ്പോൾ നീ ഈ വാതിൽ കൂടെ വരുന്നോ എന്ന് ചോദിച്ചാൽ ആ വാതിലടയ്ക്കുക, അപ്പോഴും പ്രശ്നമാകും. ഏതായാലും പിണറായി വിജയൻ ഉപയോഗിക്കുന്നത് ഓർഡിനൻസ് റൂട്ടാണ്. അതുപോലെ ഓരോ ഗവൺമെൻറ്റിനും ഓരോ റൂട്ടുണ്ട്. ഓർഡിനൻസ് അവർ ടെസ്റ്റ് ചെയ്യും, ചിലപ്പോൾ ബില്ലാക്കി അവതരിപ്പിക്കും. ബില്ല് അവതരിപ്പിച്ച് കുഴപ്പമായി ഇതൊന്ന് തണുപ്പിക്കണമല്ലോ, അതിനെന്താ വേണ്ടത്? അതിനല്ലേ നമുക്ക് ഈ സെലക്ട് കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് കമ്മിറ്റിയുണ്ട്. കമ്മിറ്റിക്ക് അങ്ങ് റെഫർ ചെയ്യും. കമ്മിറ്റിക്ക് റെഫർ ചെയ്താൽ സമാധാനം. പിന്നെ ഈ ജന്മം അത് ഈ സുപ്രീം കോടതിയിൽ ഭരണഘടനാ ബെഞ്ചിന് വിടുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ടല്ലോ. ഭരണഘടനാ ബെഞ്ചിന് വിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കേസ് കഴിഞ്ഞു, തീർന്നു. പിന്നെ നിങ്ങളുടെ ആയുഷ്കാലം അതിനൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാകാൻ പോകുന്നില്ല. അതുപോലെയാണ് സെലക്ട് കമ്മിറ്റിക്ക് വിടുക. സെലക്ട് കമ്മിറ്റി വിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു, ബില്ലിൻ്റെ കഥ കഴിഞ്ഞു. പിന്നെ നമ്മൾ തന്നെ ഈ വാചകം അടിക്കുന്നത് ഞാൻ തന്നെ മറന്നു പോകും. നമുക്കിതാണ് തൊഴിൽ, ഇതിൻ്റെ പിന്നാലെ നടക്കാൻ പറ്റുമോ? അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഈ ബില്ലിന് എന്ത് സംഭവിക്കുന്നു നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാം. ഏതായാലും പ്രശ്നം വളരെ ഗുരുതരമാണ്. ഈ ഗുരുതരമായ പ്രശ്നം ഇത്രയും കാലം വെച്ചുകൊണ്ടിരുന്നതാണ് എനിക്ക് അത്ഭുതം. അതിന് പല കാരണങ്ങളുണ്ടാവാം, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഈ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് കണ്ടവൻ്റെ സ്ഥലം അടിച്ചു മാറ്റാനായിട്ട് ഉപയോഗിക്കുന്ന ഒരേർപ്പാട്, അതും അടിച്ചു മാറ്റി മുസ്ലിങ്ങളെ ആക്കി മാറ്റുന്ന ഏർപ്പാടിൻ്റെ പേരാണ് വഖഫ് ബോർഡ്. വേറെ ഒന്നുമില്ല. Thank you.